പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ഇന്നൽ ഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയായി വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബി അജ്മഈൻ അമ്മാ ബഅദ്. എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തഖ്വയെ അധികരിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. പേര് അബ്ദുൽ സത്താർ. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ് രണ്ട് കാര്യങ്ങൾ. ഒന്ന് ഹിദായത്ത് ഹുദ, ഒന്ന് തഖ്വ. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലെ ഇപ്രകാരം കാണാം. അൻ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, അന്ന നബിയോ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഖൂലു അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിത്യേന പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അൽ ഹുദാ വത്തഖ വൽ വഫാഫ വന്യാൽ ഗിന. നാല് കാര്യങ്ങളെ തൊട്ട് അതിൽ രണ്ടാമത് പറയുന്ന ഹുദാ, നേർമാർഗം, സന്മാർഗത്തിന് വേണ്ടി, അതുപോലെ തന്നെ തഖ്വ, തഖ്വയുള്ളവനാവാൻ വേണ്ടിയിട്ട്, വല്ല ഫാഫ പവിത്രതയ്ക്ക് വേണ്ടിയിട്ട്, വൽ ഗിന അതുപോലെ തന്നെ ക്ഷേമത്തിന് വേണ്ടിയിട്ടും. ഇതിൽ നിന്നും വ്യക്തമാകേണ്ടത് നാം സദാ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. എപ്പോഴും എല്ലാ കർമ്മങ്ങളിലും തഖ്വ ഉണ്ടാവാൻ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഖുർആനിലെ മിക്ക വചനങ്ങളിലും കാണാൻ സാധിക്കും. ജുമായിൽ നാം സാധാരണ കേൾക്കാറുള്ള ഒരു ആയത്താണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. നിങ്ങൾ മുസ്ലിങ്ങളെ ആയിട്ടല്ലാതെ മരിച്ചു പോകരുത്. എന്തായിരിക്കണം? അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഇത്തഖുല്ലാ, തഖ്വയുള്ളവനായിരിക്കണം. ഹഖ തുഖാതി, മുറപ്രകാരം. അതൊരു മാവുലായി ഒരു കാനേശുമാരി മുസ്ലിമിനെ അത് സാധ്യമല്ല. സാധാരണ മുസ്ലിം എന്ന് പറഞ്ഞാൽ തഖ്വയുള്ള മുത്തഖിയായിരിക്കണം എന്ന് മനസ്സിലാവുന്നതാണ്. പേരിലോ ഭാവത്തിലോ അതുപോലെ തന്നെ വേഷഭൂഷാദികളിലോ അല്ല നിലകൊള്ളുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൈ ഹൃദയത്തിൽ വെച്ചുകൊണ്ട് സഹാബാക്കൾ പറഞ്ഞു തഖ്വ ഹിനാ, ഇവിടെയാണ് തഖ്വ എന്ന്. അപ്പൊ തഖ്വ ഉണ്ടായിരിക്കേണ്ട മനസ്സിലാണ്. പ്രവർത്തനങ്ങളിൽ തഖ്വ ഉള്ളത് മാത്രമേ അള്ളാഹു തആല സ്വീകരിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് പറയുന്ന പേരാണ് മുത്തഖി.
നാം ഏതൊരു കർമ്മത്തിലും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് അനിവാര്യമാണ്. എല്ലാ പ്രവർത്തന മേഖലകളിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളോ സ്വീകരിക്കുക എന്നായിരിക്കണം ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിക വചനങ്ങൾ ഇറക്കിയത് തന്നെ എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാകുന്നതാണ്. അല്ലാതെ രേഖപ്പെടുത്തണമെങ്കിൽ ഹൃദയശുദ്ധിയുണ്ടായിരിക്കണം, പ്രതിഫലം ലഭിക്കുമെന്നുള്ള ഉദ്ദേശത്തോടായിരിക്കണം പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടത്. അള്ളാഹുവിൽ പരിപൂർണമായി വിശ്വാസം അർപ്പിക്കണം. അത്തരത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിച്ച് മുത്തക്കിയായി തീരുവാൻ വേണ്ടി അള്ളാഹുവിനോട് സദാ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.